കൊള്ളക്കാരനും തട്ടിപ്പ് വീരനുമൊക്കെയാക്കി മാങ്കൂട്ടത്തിലിനെ ഒതുക്കാമെന്ന് കരുതിയവർക്ക് അപ്പാടെ തെറ്റുകയാണ്. സടകുടഞ്ഞെഴുന്നേൽക്കുന്ന മാങ്കൂട്ടം വി ടി ബൽറാമും ഇപ്പോൾ കേരളത്തിലെ പ്രമുഖ നേതാവിനെ കയ്യോടെ പൊക്കുകയാണ്. ഏകദേശം 164 കോടി എവിടെയാണ് കൊള്ളക്കാരെ എന്ന വലിയ ചോദ്യത്തിലൂടെ വലിയൊരു തട്ടിപ്പിന്റെ കഥ കൂടിയാണ് ഈ രണ്ടു നേതാക്കളും പുറത്തു കൊണ്ടുവരുന്നത്. പറഞ്ഞു വരുന്നത് വയനാട് ദുരിതാശ്വാസത്തിനായി ഡിവൈഎഫ്ഐ പിരിച്ചെടുത്ത തുകയെക്കുറിച്ച് എ എ റഹീമിനോട് ചോദ്യങ്ങളുമായി രാഹുൽ മാങ്കൂട്ടവും വി ടി ബൽറാമും കളത്തിലിറങ്ങിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് പിരിച്ചത് 88 ലക്ഷം മാത്രമാണെന്നും അത് ഡിവൈഎഫ്ഐയുടെ ഒരു ബ്ലോക്ക് കമ്മിറ്റി സമാഹരിച്ച തുകയുടെ അത്രയേ ഉള്ളൂ എന്നും എ എ റഹീം പരിഹാസ രൂപത്തിൽ പറഞ്ഞിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് പിരിച്ച തുകയുടെ ഒരു ഭാഗം ഡിവൈഎഫ്ഐ മുക്കിയോ എന്ന ചോദ്യവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെ കൃത്യമായി മാങ്കൂട്ടം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാനത്ത് 210 ബ്ലോക്ക് കമ്മിറ്റികൾ 88 ലക്ഷം വെച്ച് പിരിച്ചാൽ 184 കോടി ഉണ്ടാകുമെന്നും അതിൽ 20 കോടി സർക്കാരിനെ ഏൽപ്പിച്ച് ബാക്കി 164 കോടി എവിടെ എന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസക്തമായ ചോദ്യം. ശ്രീ റഹീം ഒത്തിരി കാലമായി കേട്ടിട്ട്, അത് പോട്ടെ, വിഷയത്തിലേക്ക് വരാം. വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പിരിച്ചത് വെറും 88 ലക്ഷം ആണ് എന്നും അത് ഡിവൈഎഫ്ഐയുടെ ഒരു ബ്ലോക്ക് കമ്മിറ്റി സമാഹരിച്ച തുകയാണ് എന്നും അങ്ങ് പറഞ്ഞു. ഞങ്ങൾ ആകെ സമാഹരിക്കാൻ തീരുമാനിച്ചത് 2 കോടി 40 ലക്ഷം രൂപ മാത്രമാണ്. അത് ഞങ്ങൾ ചില്ലിക്കാശ് കുറവില്ലാതെ പാർട്ടിയെ ഏൽപ്പിച്ച് 30 വീട് നിർമ്മാണം പൂർത്തീകരിച്ചോളാം. കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിച്ച 2000 വീട് പോലെ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങില്ല. അതും പോട്ടെ, വിഷയത്തിലേക്ക് വന്നാൽ അങ്ങ് പറഞ്ഞത് ഡിവൈഎഫ്ഐയുടെ ഒരു ബ്ലോക്ക് കമ്മിറ്റി 88 ലക്ഷം പിരിക്കുമെന്നാണ്. കേരളത്തിൽ ഡിവൈഎഫ്ഐക്ക് 210 ബ്ലോക്ക് കമ്മിറ്റികളുണ്ട്. ശ്രീ റഹീമിന്റെ കണക്ക് പ്രകാരം 210 ബ്ലോക്ക് കമ്മിറ്റികൾ 88 ലക്ഷം വെച്ച് സമാഹരിക്കുമ്പോൾ ആകെ 184 കോടി രൂപ. ഡിവൈഎഫ്ഐ സർക്കാരിനെ ഏൽപ്പിച്ചതോ 20 കോടി, ബാക്കി 164 കോടി. ഇനി ഡിവൈഎഫ്ഐയിലെ കരുവന്നൂർ കവർച്ചാ സംഘം പറയൂ, നിങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റിന്റെ കണക്ക് പ്രകാരമുള്ള ആ 164 കോടി രൂപ ആരാണ് മുക്കിയത്? അഭിമന്യു രക്തസാക്ഷി ഫണ്ട് വെട്ടിച്ചതുപോലെ വയനാട് ദുരിതാശ്വാസ നിധിയും വെട്ടിച്ചു അല്ലേ കള്ളന്മാരെ, കൊള്ളക്കാരെ? ഇതാണ് മാങ്കൂട്ടത്തിലിന്റെ കുറിപ്പ്. അടുത്തത് വി ടി ബൽറാമിലേക്ക് വരാം. അദ്ദേഹം പറയുന്നത് 88 ലക്ഷം രൂപ എന്നത് ചൂരൽമലയ്ക്ക് വേണ്ടി ഡിവൈഎഫ്ഐയുടെ ഒരു ബ്ലോക്ക് കമ്മിറ്റി പിരിച്ച തുകയാണെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം MP അവകാശപ്പെടുന്നു. ഡിവൈഎഫ്ഐക്ക് കേരളത്തിൽ 140 ബ്ലോക്ക് കമ്മിറ്റികൾ ഉണ്ടെന്നാണ് അറിയുന്നത്. അവർ ഓരോരുത്തരും 88 ലക്ഷം രൂപ വീതം പിരിച്ചാൽ ആകെ ഏകദേശം 120 കോടി രൂപയെങ്കിലും വരുമല്ലോ. എന്നാൽ ഡിവൈഎഫ്ഐ മുഖ്യമന്ത്രിക്ക് കൈമാറിയതോ 20 കോടി മാത്രമാണ് എന്നും വാർത്തകളിൽ കാണുന്നു. അത് തന്നെ കൈമാറി റെസീറ്റ് കൈപ്പറ്റിയിട്ടുണ്ടോ എന്നും അറിയില്ല. ഏതായാലും ബാക്കി 100 കോടി എവിടെ പോയി? ഡിവൈഎഫ്ഐ ലക്ഷണമൊത്ത ഒരു കുറുവാ സംഘമാണ് എന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് തന്നെ സമ്മതിക്കുകയാണോ? തൽക്കാലം ഈ ചോദ്യത്തിനൊന്നും തക്കതായ ഒരു ഉത്തരം പറയാൻ റഹീമിനായിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് 88 ലക്ഷം മുക്കി എന്ന് പേരും പറഞ്ഞ് മാങ്കൂട്ടത്തിലിനെ മൂലക്കിരുത്താൻ ആവില്ല എന്ന്.